Banasura Sagar അണക്കെട്ടാണ്. ഗംഭീര കുറേ പടികളുണ്ട്. നമുക്ക് എത്ര പടിയുണ്ട് നോക്കാം. ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, അമ്മേ, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തെട്ട്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിയൊന്ന്, അമ്പത്തിനാല്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്തിയേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തിയേഴ്, എഴുപത്തെട്ട്,
ഇത് മലമ്പുഴ ഡാമിന്റെ ചൊറക്കൊന്നുമില്ല, വെറുതെ ഒരു ഉയരം കയറുക കാണത്രേ ഉള്ളൂ. ഇവിടെ ഓരോ സൈറ്റും അഡ്വഞ്ചറാണ്. ഇങ്ങനെ കുറെ കയറല്. ഒന്ന് രണ്ട് വട്ടം ഞാൻ മറ്റേ ഇവിടെ കയറി സായികുമാരി
എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തിരണ്ട്,
നടക്കണം, കിലോമീറ്ററോളം നടക്കണം കേട്ടോ.
എൺപത്തിയേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിനാല്,
ആ പോയിക്കൂട്ടാ, അപ്പുറത്ത് നോക്കും.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റിനാല്,
വെറുതെ റിസ്ക് എടുക്കല്ലേ.
തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റെട്ട്, നൂറ്, നൂറ്റൊന്ന്, നൂറ്റൊന്നായിട്ടാ, രണ്ട്, അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനാല്, പതിനഞ്ച്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്,
നീ ശക്തി വരുന്ന.
ഇന്നത്തെ നടത്തം ഇങ്ങനെ
ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പത് കേട്ടോ, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തിയേഴ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്.
ഒന്ന് വിശ്വസിച്ചാലേ അരമണിക്കൂർ നടക്കും.
ബാണാസുര സാഗര അണക്കെട്ടിൻ്റെ മേലേക്ക് നൂറ്റി അറുപത്തി അഞ്ച് പടികളാണ് ഉള്ളതിൻ്റെ മുത്തുമണികളെ. അത് മുഴുവൻ കയറിയിട്ട് ഇവിടെ എന്നാ കുന്താ കാണാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ നമുക്കിപ്പോൾ കാണാട്ടോ. അയ്യ അയ്യ,
ഒന്നും കാണാനില്ല.
ഒന്നും കാണില്ല, തന്നെ ഉള്ളൂ.